കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന Etho Janma Kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര 8-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലെ ഇപ്പോഴത്തെ സ്പീഡ് വളരെ സ്ലോ ആണ് എന്നും അതുകൊണ്ട് തന്നെ പരമ്പര കാണാൻ താല്പര്യം കുറഞ്ഞു വരികയാണ് എന്നുമുള്ള പ്രേക്ഷക കമൻറ്റുകൾ ഇപ്പോൾ കൂടി വരികയാണ്. മാത്രവുമല്ല, ഇതിലെ അഭിനേതാക്കൾക്ക് സോഷ്യൽ മീഡിയ സപ്പോർട്ടും കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിലേക്ക് കടന്നുവരാൻ പോകുന്നത്. ഒടുവിൽ ശ്രുതിയോട് തൻ്റെ പ്രണയം തുറന്നു പറയുന്നതിനുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ashwin. പക്ഷേ ഇതോടെ ശ്യാമിൻ്റെ ചതി അശ്വിൻ്റെ മുമ്പിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുന്ന അശ്വിനാകെ നിയന്ത്രണം വിട്ടു പോയിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയോട് വളരെ മോശമായി ashwin പെരുമാറുകയും ചെയ്യുന്നു. ഈ കാര്യം മനസ്സിലാക്കുന്ന sruthi എന്താണ് ashwin ഒളിപ്പിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള തീരുമാനം എടുത്തതിനെ തുടർന്നാണ് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ സംഭവിച്ച ദുരന്തത്തെപ്പറ്റി ashwin ശ്രുതിയോട് തുറന്നു പറയുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ശ്രുതിയെയും ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.